भारत हमको जान से प्यारा है, सबसे न्यारा गुलिस्तां हमारा है। भारत हमको जान से प्यारा है, सबसे न्यारा गुलिस्तां हमारा है। सदियों से भारत भूमि दुनिया की शान है, भारत माँ की रक्षा में जीवन कुर्बान है। भारत हमको जान से प्यारा है, सबसे न्यारा गुलिस्तां हमारा है।
അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് കിടക്കാം. ഹലോ ഗൈസ്, നമ്മളിതാ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ വരെ ഒന്ന് പോയി കറങ്ങി വന്നതാണ് ഗൈസ്. നമ്മളൊരു ഇന്ത്യക്കാരനാണെങ്കിൽ നമ്മൾ ആദ്യം പോയി കാണേണ്ടത് ഇന്ത്യ പാക് ബോർഡർ തന്നെയാണ്. അത് wagha border തന്നെയാണ്. പഞ്ചാബിലുള്ള അട്ടാരി wagha border കാണാൻ പോയ വിശേഷങ്ങളാണ് ഗൈസ് നമ്മളിതാ ഈ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കിടക്കാം. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, കൂടെ ഒരു കമൻറ്റ് ഇട്ടേക്കാനും മറന്നു പോകരുത് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളിതാ അമൃത്സറിൽ നിന്ന് നേരെ പോയത് ഇതാ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലേക്കാണ് കേട്ടോ. അത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ നിന്ന് ആ ബോർഡ് കണ്ടപ്പോൾ തന്നെ ഉള്ളിൽ ദിൽ ധടക്ക് താ ഹെ അങ്ങനെ ഒരു ദടക് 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 ദടക്ക് ഫീൽ ചെയ്തിട്ടോ. ചുമ്മാ പണ്ട് മുതലേ പാകിസ്ഥാൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു പേടിയായിരുന്നല്ലോ, അതുകൊണ്ടാണ്. കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതാ ഏകദേശം അത് അവിടെ എത്തി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദാ എത്തി നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ്. ക്യൂവിൽ നിന്ന് കഴിഞ്ഞിട്ട് വേണം മെല്ലെ അവിടേക്ക് ഇന്ന് ഉള്ളിലേക്ക് കിടക്കാൻ പറ്റുള്ളൂ. കുറച്ച് നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിൽ കവാടം കഴിഞ്ഞിട്ട് കുറച്ച് ഇതാ ഉള്ളിലോട്ട് കുറച്ച് നമ്മളിങ്ങനെ നടന്ന് വരികയാണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഈ ഇന്ത്യയുടെ ഈ കവാടത്തിന്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ എന്താ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഗൈസ് കാണേണ്ടത്. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഇന്ത്യക്കാരനാണെങ്കിൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ കവാടത്തിന്റെ ഉള്ളിലേക്ക് നമ്മളിതാ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ കടന്നു ഗൈസ്. അപ്പോൾ ഇത് കടന്നപ്പോൾ തന്നെ നമ്മളിതാ ഇന്ത്യന്റെ ഫ്ലാഗും കണ്ടു, പാകിസ്ഥാന്റെ ഫ്ലാഗും കണ്ടു. അപ്പോൾ ഉള്ളിലേക്ക് പോകുന്തോറും നമ്മുടെ ഇങ്ങനെ മിടിപ്പ് കൂടുന്നുണ്ട് ഗൈസ്. എന്തായാലും ആ ഒരു ഗേറ്റ് കാണുമ്പോഴാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇത്ര അടുത്താണോ എന്ന് വരെ നമ്മൾ ഇത്ര ഇത്ര ചിന്തിച്ചു പോകും. അപ്പോൾ നമുക്ക് ഉള്ളിലെ വിശേഷങ്ങളൊക്കെ നോക്കാം ഗൈസ്. അപ്പം വീഡിയോ മുഴുവനായിട്ടും കാണണം. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് സീറ്റ് കിട്ടിയത് കുറച്ച് മുകളിലേക്കാണ് കേട്ടോ. നമ്മൾ ആദ്യം ബുക്ക് ചെയ്ത് വന്നതുകൊണ്ട് നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ആ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് ഇങ്ങനെ പാറി പറന്ന് കളിക്കുന്ന കാണുമ്പം തന്നെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലൊരു എന്തോ ഒരു ഫീൽ ചെയ്യും ഗൈസ്. അതവിടെ പോയിരുന്നാലേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ പരിപാടികൾക്കായി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുലമയും നമ്മളെ ചേച്ചീന്റെ മോനും അപ്പുറത്തായി പോയിട്ടോ ഇരുന്ന്. കാരണം സുലമക്ക് അധികം നടക്കാനുള്ള ബുദ്ധിമുട്ടിനെ കൊണ്ട് അവർ ഫ്രണ്ട് പിടിച്ചിരുത്തിയിട്ടുണ്ട് അവർ.
നമ്മളൊക്കെ സ്റ്റെപ്പിൻ്റെ മേലെയാണ് ഗൈസ് കയറിയിരുന്നത്. അപ്പോൾ അതാണ് കേട്ടോ ഗൈസ്, നമ്മുടെ പാകിസ്ഥാൻ്റെ കൊടി ഇതങ്ങനെ പാറി കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരനായ ഓരോ പൗരനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കാണേണ്ട കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഏകദേശം പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനായിരിക്കുന്ന ഗൈസ്. അപ്പോൾ ഒരു ബി എസ് എഫ് ഉദ്യോഗസ്ഥനായിട്ട് നമ്മളെല്ലാ ഇൻസ്ട്രക്ഷൻസും പറഞ്ഞിരുന്നത്. അപ്പോൾ ദാ കൊടി നമ്മളെ ഇന്ത്യൻ്റെ പതാക പിടിച്ച് കുറച്ച് നേരം ഓടണം കേട്ടോ. ഇത് ആർക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ നമുക്കെല്ലാം പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഇഷ്ടമുള്ളവരൊക്കെ പോവാം. അങ്ങനെ അവർ പറഞ്ഞു, ലേഡീസായി എല്ലാവരും വന്ന് ഇഷ്ടമുള്ളവരൊക്കെ വന്ന് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു അനുഭവം തന്നെയാണ് ഗൈസ്. നല്ല അടിപൊളി സോങ്ങും നമ്മളെ ഇന്ത്യയുടെ കൊടി പിടിച്ച് ഓടണം, ലേഡീസായ എല്ലാവരും വന്ന് ഡാൻസ് കളിക്കാനൊക്കെ പറഞ്ഞപ്പോൾ നമ്മളും എല്ലാവരും പോയി ഡാൻസൊക്കെ കളിച്ചിട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, പരേഡ് ഇതാ ഏകദേശം സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതാ അതിൽ പരേഡിലേക്ക് കടക്കാം ഗൈസ്. ശരിക്കും ഗൈസ് നമ്മളെല്ലാവരും മതി മറന്നുകൊണ്ട് ആർത്ത് വിളിച്ച ഒരു നിമിഷമായിരുന്നു കേട്ടോ അത് ശരിക്കും. അപ്പോൾ ഗൈസ്, അത് ഒരൊറ്റ ഗേറ്റിൻ്റെ വ്യത്യാസത്തിലാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ നിൽക്കുന്നത് കേട്ടോ. ഈ ഗേറ്റ് തുറക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അത് ഓപ്പൺ ആക്കാറില്ല എന്നാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സൈഡിലുള്ള സ്ട്രെങ്ത്തും ഒച്ചയും വിളിയും ഒന്നും അഭാഗത്തു നിന്നും ഇല്ല കേട്ടോ. ഇതവിടെ പോയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ അവിടെ പോയി ഇരുന്നാലേ മക്കളെ ഇതിൻ്റെ അതിൻ്റെ ഫീല് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഈ സ്റ്റേഡിയം മൊത്തം ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവിടെ എല്ലാ സൗണ്ടും നമുക്ക് കേൾക്കാം ഈ ഒരു വീഡിയോയിൽ. കൂടാതെ നമ്മളെ സൗണ്ട് നമ്മളൊക്കെ മതി മറന്ന് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുകയായിരുന്നു ഗൈസ്. അത്രയ്ക്കും നമ്മളെ നമ്മളെ തന്നെ മറന്നുപോയി എന്നൊക്കെ പറയുന്ന പോലെയാണ് ഗൈസ്. ഓരോ പരേഡും നമ്മളെ അതിശയിപ്പിക്കുന്ന ഓരോ കാഴ്ചകളും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ നിന്ന് തന്നെ വ്യക്തമാവും അത്. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്.
ഒരൊറ്റ ഗേറ്റിൻ്റെ വ്യത്യാസത്തിലാണ് ഗൈസ് നമ്മളിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നിൽക്കുന്നത്. അപ്പുറം കാണുന്നതൊക്കെ പാകിസ്ഥാനികളാണ്, ഇപ്പുറത്ത് നമ്മളെ ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ ഗൈസ്. നമുക്ക് വേണ്ടി പലതരത്തിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയാണ് ഗൈസ്. നമ്മളിതാ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആസ്വദിച്ചും മതിമറന്നും നമ്മളവിടെ ഇരിക്കുകയാണ് ഗൈസ്. നമ്മളെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് നമ്മളതാ ഇവിടെ നിന്ന് ആർത്തുല്ലസിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മൾ അഭിമാനിക്കുന്ന നിമിഷങ്ങളായിരുന്നു ഗൈസ് കടന്നുപോയത്. ഒരു അടിപൊളി അനുഭവം തന്നെയായിരുന്നു. അപ്പം ഇനിയും നമ്മൾ ഒരു അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്, പുതിയൊരു വീഡിയോയുമായി വരുന്നതാണ് ഗൈസ്. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.